Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രോമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോയിലെ ഒരു ടാസ്ക്കാണ് കാണിക്കുന്നത്. അതായത് പരകായ പ്രവേശം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിരുന്ന ഒരു ടാസ്ക്കാണ്. എന്തായാലും നല്ല രസമുള്ള ഒരു പ്രൊമോയാണ് കേട്ടോ. അതായത് ആണുങ്ങളെല്ലാം പെണ്ണുങ്ങളായി മാറുകയും പെണ്ണുങ്ങളെല്ലാം ആണുങ്ങളായി മാറുകയും ചെയ്യുന്ന ഒരു ടാസ്ക്കാണ്. അതിൽ നമ്മുടെ അർജുനെയാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. അർജുൻ നന്നായിട്ട് കസറിയിട്ടുണ്ട് പ്രൊമോയിൽ. നാളത്തെ എപ്പിസോഡിൽ എങ്ങനെ ഇരിക്കുന്നു നമുക്ക് നോക്കിക്കാണാം. എന്തായാലും അർജുൻ നോറേനെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അർജുനെ കൺഫെഷൻ റൂമിലൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ നോറെ കൺഫെഷൻ റൂമിൽ പോകുന്ന ആ സീനൊക്കെയാണ് അർജുൻ ചെയ്യുന്നത്. അത് നല്ല രസമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള മത്സരാർത്ഥികളും എനിക്ക് തോന്നുന്നു സിജോ ശ്രീതുവിനെയാണെന്ന് തോന്നുന്നു ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പെണ്ണുങ്ങളും ആണുങ്ങളെ പോലെ ആകുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നും, ചിരിയൊക്കെ വരും. എന്തായാലും നാളത്തെ എപ്പിസോഡും അതുപോലെ തന്നെ തകർക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവസാനം ആയപ്പോഴേക്കും തന്നെ പരകായ പ്രവേശം സ്വാഭാവികമായിട്ട് അടിപൊളിയായിരിക്കും. കാരണം ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കോമഡിയൊക്കെ വർക്കൗട്ട് ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം ജിൻഡോ ആരെയാണ്. ജിൻഡോ എനിക്ക് തോന്നുന്നു ജാസ്മിനെ ആയിരിക്കും ഇമിറ്റേറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം. ഏതായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. പ്രൊമോ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പ്രൊമോ എങ്ങനെയുണ്ടെന്നും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.